പ്രിയപ്പെട്ടവരെ, ഈ പാലച്ചുവട് ആ, തുതിയൂർ റോട്ടിൽ ആ വളവിൽ വലിയൊരു ഗർത്തം ഉണ്ടായിരിക്കുകയാണ്. അത് വലിയൊരു അപകടത്തിനുള്ള സാധ്യതകൾ ഉണ്ടായിരിക്കുകയാണ്. ഒരു സൈഡിൽ കൂടി മാത്രമാണ് ഇപ്പോൾ വാഹനം വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിലൂടെ പോകുന്നവർ വളരെ കൃത്യമായി ശ്രദ്ധിക്കുക. പാലച്ചുവട് ജംഗ്ഷൻ കഴിഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്നാമത്തെ വളവിലാണ് ഈ മനുഷ്യന് ഭീഷണിയായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ഒരു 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 വലിയൊരു ഗുഹ പോലെ ഏഹ്, റോഡിനടിയിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗം ഇടിഞ്ഞ് വലിയ അപകട സാധ്യതയുണ്ട്. ഉടൻ ആ, അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കണം. പി ഡബ്ല്യു ഡിയിൽ പരാതി നൽകിയിട്ട് ആ, കഴിഞ്ഞ പതിനഞ്ചാം തീയതി പരാതി നൽകിയാണ് ഇതുമായി ബന്ധപ്പെട്ട്. എന്നിട്ട് പോലും ഇതിന് യാതൊരുവിധ നടപടിയും പി ഡബ്ല്യുഡിയുടെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ ഇപ്പോൾ ഈ പൊളിഞ്ഞു കാണുന്നത് പോലെ ഇത് ഇടിഞ്ഞ് താഴേക്ക് വീഴുകയും വലിയ അപകടമുണ്ടാകുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഉടൻ അധികാരികൾ കണ്ണു തുറക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. M N Giri, Palachuvadu, Kakkanad.